സച്ചിയോടൊപ്പം രേവതി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ബസ്സിൽ പോവുകയാണ്. ബസ്സിലെ ഓരോ സ്ത്രീകൾ കയറി വരുമ്പോഴും സച്ചി അവർക്ക് സീറ്റ് കൊടുത്ത് അവരെ സഹായിക്കുന്നുണ്ട്. അത് കണ്ട് രേവതിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ആ സ്ത്രീ അടുത്ത സ്റ്റോപ്പിലേക്ക് ഇറങ്ങുന്നുണ്ട്. അത് കണ്ട് രേവതി സന്തോഷത്തോടെ സച്ചിയെ വിളിച്ച് അടുത്തിരിക്കാൻ പറയുകയാണ്. വേണ്ട, ഞാൻ നിന്നോളാമെന്ന് പറഞ്ഞ് സച്ചി വന്നില്ലെങ്കിലും രേവതി നിർബന്ധിച്ചപ്പോ സച്ചി അവളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. പക്ഷേ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ശ്രുതിയുടെ അമ്മയും മകനും ആ ബസ്സിലേക്ക് കയറി വരികയാണ്. അത് കണ്ട് കുട്ടിയും കൊണ്ട് എത്ര നേരം നിങ്ങൾ നിൽക്കും, അമ്മ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് സച്ചി അവർക്ക് സീറ്റ് കൊടുക്കുവാണ്. സച്ചി എഴുന്നേറ്റ് പോയപ്പോ സച്ചിയെ ദേഷ്യത്തിൽ നോക്കുകയാണ് രേവതി. ശ്രുതിയുടെ മകനാണെങ്കിൽ രേവതിയെ നോക്കി thanks പറയുന്നുണ്ട്. സച്ചി അത് കണ്ട് ഞാനല്ലേ നിനക്കിരിക്കാൻ സീറ്റ് തന്നത്, എന്നിട്ട് അവളോട് പോയി thanks പറയുന്നോ എന്ന് കുട്ടിയോട് ചോദിക്കുകയാണ്. ഇത് നിങ്ങളുടെ സീറ്റല്ല, ഇത് ബസിന്റെ ഓണറിന്റെ സീറ്റാണ്, നിങ്ങളിങ്ങനെ നിന്നുകൊണ്ട് വന്നാ മതി എന്നൊക്കെ കുട്ടി സച്ചിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് രേവതി സച്ചിയെ നോക്കി ചിരിക്കുകയാണ്. സച്ചിയാണെങ്കി നിന്റെ പേരെന്താ കുട്ടി, നീ നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവന്റെ കവിളില് ഒരു നുള്ളു കൊടുക്കുവാണ്. പക്ഷെ ശ്രുതിയുടെ മകൻ സച്ചിയെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. നിങ്ങള് ഇപ്പോ കല്യാണം കഴിഞ്ഞവരാണോ? അങ്ങനെ ശ്രുതിയുടെ അമ്മയുടെ ചോദ്യം കേട്ട് അതെ, അതെങ്ങനെ നിങ്ങൾക്കറിയാം? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. നിങ്ങളെ കണ്ടാ തന്നെ അറിയാലോ, ഞങ്ങളെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുവാണെന്ന് ആ അമ്മ പറയുന്നുണ്ട്. മോനെ, നിന്റെ പേരെന്താടാ, നീ ഏത് സ്കൂളിലാ പഠിക്കുന്നേ എന്നൊക്കെ രേവതി ചോദിച്ച് കുട്ടിയെ പരിചയപ്പെടുകയാണ്. ഇവന്റെ അച്ഛനും അമ്മയും വന്നിട്ടില്ലേ, അവര് പിന്നിൽ കയറിയിട്ടുണ്ടോ എന്ന് രേവതി ചോദിച്ചപ്പോ എനിക്ക് അച്ഛനും അമ്മയും ഇല്ല ആന്റി, ഞാനേ ചേച്ചിയുടെയും അമ്മമ്മയുടെയും കൂടെയാ വളരുന്നത്. എന്റെ സ്കൂളില് ഫ്രണ്ട്സിനൊക്കെ അച്ഛനും അമ്മയൊക്കെയുണ്ട്, എനിക്ക് മാത്രമില്ല എന്നൊക്കെ ആ കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് രേവതിയും സച്ചിയും ആകെ വല്ലാതാവുകയാണ്. ഞാനും എന്നെ കുഞ്ഞുനാളിലെ മുത്തശ്ശിയാ വളർത്തിയത്, അമ്മയുണ്ടായിട്ടും എനിക്കില്ലാത്തതുപോലെയാ എന്നൊക്കെ പറയുകയാണ് സച്ചി. പിന്നീട് ശ്രുതിയുടെ മകനെ എടുത്ത് രേവതി മടിയിലിരുത്തുന്നുണ്ട്. അത് കണ്ട് സച്ചി സ്നേഹത്തോടെ രേവതിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആന്റി, ആ അങ്കിള് ശരിയല്ലാട്ടോ, അയാള് ആന്റിയെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്, അങ്ങനെ ഉറക്കെ പറയുകയാണ് കുട്ടി. അത് കേട്ട് രേവതി സച്ചിയെ നോക്കി ചിരിച്ചപ്പോ സച്ചി എവിടേക്കോ നോക്കി ചമ്മി നിൽക്കുകയാണ്. പിന്നീട് അയാളെ ആന്റിയുടെ ഹസ്ബൻഡാണെന്ന് അമ്മ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ഒരു അങ്കിൾ ഇടയ്ക്കിടയ്ക്ക് വരാറില്ലേ, ഹൗസ് ഓണർ, അയാളെ പോലെയാണോ ഇയാള്? അങ്ങനെ ആ കുട്ടി ചോദിച്ചപ്പോ ഞാനേ ആന്റിയെ നോക്കുന്നില്ല, പോരെ, ഞാൻ വേണമെങ്കി പോയി അപ്പുറത്തിരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് സച്ചി പേരൊക്കെ എടുത്ത് കുട്ടിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും ശ്രുതിയുടെ മകനെ കൊഞ്ചിച്ച് കളിപ്പിക്കുന്നുണ്ട്. അതേസമയം അമ്പലത്തിൽ വെച്ച് ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹ തീയതി കുറിക്കുകയാണ് അച്ഛനും അമ്മയും.